ഉരുൾപൊട്ടൽ ദുരന്തത്തിനിടെയുള്ള രക്ഷാപ്രവർത്തനത്തിനിടെ ഭക്ഷണം തടഞ്ഞ എഡിജിപി എം.ആർ. അജിത് കുമാറിന്റെ നടപടിക്കെതിരെ സിപിഐ. ജനങ്ങളെ സർക്കാരിൽ നിന്ന് അകറ്റാനുള്ള ശ്രമമാണ് എഡിജിപിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് ജില്ലാ സെക്രട്ടറി ഇ.ജെ. ബാബു പറഞ്ഞു. ഇക്കാര്യം അന്നേ തങ്ങൾ പരാതിപ്പെട്ടിരുന്നുവെന്നും ഇ.ജെ. ബാബു കൽപ്പറ്റയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഞങ്ങൾക്ക് വയനാട്ടിലുണ്ടായ ഒരു വിഷയം, അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട വിഷയം, വയനാട്ടിലെ ജനങ്ങളെ ഗവൺമെൻറ്റിനെതിരെ തിരിക്കാൻ വേണ്ടിയുള്ള ഒരു ബോധപൂർവമായ ശ്രമം നടത്തിയ വിഷയം. അത് ഇപ്പോൾ പറയുന്നില്ല, അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയം ഞങ്ങൾ ഇപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ. നൂറുകണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ച് സന്നദ്ധ പ്രവർത്തകർ, വളണ്ടിയർമാർ, അതിൽ ഡിവൈഎഫ്ഐ ഉണ്ട്, എഐവൈഎഫ് ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, വൈറ്റ് ഗാർഡ് ഉണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെടാത്ത ആളുകളുണ്ട്. അങ്ങനെ നൂറുകണക്കിന് വളണ്ടിയർമാർ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഈ സന്നദ്ധ സംഘങ്ങൾ പ്രവർത്തകർ തന്നെയാണ്. ഒരു ദിവസം നമ്മുടെ എഡിജിപി ഇടപെട്ടുകൊണ്ട് അത് അങ്ങനെ ഭക്ഷണ വിതരണം കൊടുക്കണ്ട എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയായിരുന്നു ഇത്? ജനങ്ങളെ ഗവൺമെൻറ്റിനെതിരെ തിരിക്കുക എന്നുള്ള വലിയ ലക്ഷ്യം, ഒരു ഗൂഢലക്ഷ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്ന് അന്നേ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി വന്ന സമയത്ത് ഞങ്ങൾ പാർട്ടി റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയം മുമ്പ് എന്ന് ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, അതേ അതേ രൂപത്തിൽ സന്നദ്ധ പ്രവർത്തകർ അവർക്ക് ഭക്ഷണം കൊടുത്തുകൊട്ടെ എന്നുള്ള തീരുമാനമെടുക്കുകയുണ്ടായത്. യഥാർത്ഥത്തിൽ എഡിജിപിയുടെ ഭാഗത്തുണ്ടായത് ജനങ്ങളെ ഗവൺമെൻറ്റിനെതിരെ തിരിക്കുക എന്നുള്ള ശ്രമമാണ് ചെയ്തതെന്നുള്ളതാണ് ഞങ്ങൾക്ക് അന്നേ സംശയമുണ്ട്. ഞങ്ങളത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.